ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സെക്കൻഡ് ഹാഫിൽ മികച്ച റിക്കവറി കാഴ്ചവെച്ച പവർ സെക്ടറിലെ രണ്ട് സ്റ്റോക്കുകളാണ് RECയും PFCയും. REC 5% ഉയർന്നപ്പോൾ PFC 4.21% ഉയരുകയും 379 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. REC, PFC തുടങ്ങിയ സ്റ്റോക്കുകൾ അവയുടെ 52 വീക്ക് ഹൈയിൽ നിന്നും 40 ശതമാനത്തിലേറെ ഡിസ്കൗണ്ട് ലഭിക്കുന്നു. കൂടാതെ ഉയർന്ന ഡിവിഡൻഡ് ഈൽഡും മികച്ച മാർക്കറ്റ് ക്യാപ്പും ഈ രണ്ട് കമ്പനികളുടെയും പ്രത്യേകതയാണ്. പ്രമുഖ റേറ്റിംഗ് ഏജൻസിയായ CLSA RECക്ക് ഹൈ കൺവിക്ഷൻ ഔട്ട് പെർഫോം എന്ന കാറ്റഗറി അല്ലെങ്കിൽ ഹൈ കൺവിക്ഷൻ ഔട്ട് പെർഫോം എന്ന റേറ്റിംഗ് നൽകിയതും loan growth, ROE, high dividend yield എന്നിവയുടെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ബെസ്റ്റ് ഇൻ ക്ലാസ്സായി വിശേഷിപ്പിച്ചതുമാണ് സ്റ്റോക്കിൽ വന്ന ബൈയിങ് മൊമെന്റത്തിന് പിന്നിലെ പ്രധാന കാരണം. കൂടാതെ ഓർഡർ ബുക്ക് നമ്മൾ പരിശോധിച്ചാലും ബുക്ക് വാല്യൂ നമ്മൾ പരിശോധിച്ചാലും സ്റ്റോക്ക് അട്രാക്റ്റീവ് വാല്യൂഷനിൽ ലഭിക്കുന്നുമുണ്ട്. RECക്ക് പ്രമുഖ റേറ്റിംഗ് ഏജൻസിയായ CLSA target 590-ൽ നിന്നും 525-ലേക്ക് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. 525 രൂപയുടെ ടാർഗറ്റാണ് CLSA RECക്ക് നൽകിയിരിക്കുന്നത്. RECയുടെ കഴിഞ്ഞ 7 ക്വാർട്ടറിലെ ലോൺ ഗ്രോത്ത് 15 മുതൽ 21 ശതമാനത്തിനടുത്തായിട്ടാണ്. കൂടാതെ ഡിസ്കോം ഡിസ്ബേഴ്സ്മെൻറ്റ് 55 ശതമാനത്തിനടുത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ 2026-27 ഫിനാൻഷ്യൽ ഇയറിൽ ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് REC എന്ന കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതുമാണ്. അതോടൊപ്പം തന്നെ അസറ്റ് ക്വാളിറ്റിയും ഡീസൻ്റാണ്. കഴിഞ്ഞ 2 വർഷമായി പ്രോജക്റ്റ് എഗ്രിമെൻറ്റിലോ അപ്രൂവലിലോ സ്ലിപ്പേജ് വരുന്നില്ല എന്നുള്ളതും ഈ സ്റ്റോക്കിൻ്റെ ഒരു സ്ട്രോങ് പോയിൻ്റായിട്ട് വിശേഷിപ്പിക്കാം. RECയുടെ അസറ്റ് അല്ലെങ്കിൽ RECയുടെ നോൺ പെർഫോമിംഗ് അസറ്റ് 7.2% എന്ന ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. 2024 ഡിസംബറിൽ നിന്നും RECയുടെ ഗ്രോസ് NPA 2 ശതമാനത്തിലേക്ക് കുറയുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷമായി സ്ലിപ്പേജ് ഇല്ല എന്നുള്ളത് RECയുടെ ഏറ്റവും സ്ട്രോങ് പോയിന്റാണ്. അതേസമയം റിന്യൂവബിൾ എനർജി സെക്ടറിലും റിന്യൂവബിൾ അസറ്റ് ക്വാളിറ്റിയിലും കമ്പനിക്ക് എക്സ്പോസർ കുറവെന്നുള്ളത് ഒരു പ്രധാന ഡീമെറിറ്റ് കൂടിയാണ്. ഇനി 26-27 ഫിനാൻഷ്യൽ ഇയറിൽ ഡബിൾ ഡിജിറ്റ് ലോൺ ഗ്രോത്തും അസറ്റ് ക്വാളിറ്റി ഫോർകാസ്റ്റുമാണ് ഈ സ്റ്റോക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഫാക്റ്റുകളൊക്കെ പരിശോധിച്ച് 12 അനലിസ്റ്റുകളിൽ 12 അനലിസ്റ്റുകളും REC, PFC തുടങ്ങിയ സ്റ്റോക്കുകൾക്ക് ബൈ എന്ന റേറ്റിംഗ് നൽകുകയും ചെയ്തിട്ടുണ്ട്. CLSAയുടെ ടാർഗറ്റ് നമ്മൾ പരിശോധിച്ചാൽ RECയുടെ ടാർഗറ്റ് 590-ൽ നിന്നും 525-ലേക്കും PFCയുടെ ടാർഗറ്റ് 540-ൽ നിന്നും 525-ലേക്കും റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഈ രണ്ട് സ്റ്റോക്കുകൾക്കും 45 ശതമാനത്തിനടുത്ത് Return തരാൻ ശേഷിയുണ്ടെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. PFC എന്ന സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം 350 ഒരു പ്രധാന സപ്പോർട്ടാണ്. 377-നടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. 350 എന്ന സപ്പോർട്ട് ഏതെങ്കിലും കാരണവശാൽ നഷ്ടപ്പെട്ടാൽ 300 സൈക്കോളജിക്കൽ സപ്പോർട്ടായി പ്രവർത്തിക്കും. REC സംബന്ധിച്ചിടത്തോളം 356 തന്നെയാണ് പ്രധാന സപ്പോർട്ട്. 378-നടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. RECയെ സംബന്ധിച്ചിടത്തോളം 350 എന്ന സപ്പോർട്ട് നഷ്ടപ്പെട്ടാൽ സ്റ്റോക്കിന് 300 എന്ന റേഞ്ചിൽ സൈക്കോളജിക്കൽ സപ്പോർട്ട് കൂടി ലഭിക്കുന്നതായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.